ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ കുട്ടിക്കാനം മുതൽ മുറിഞ്ഞുപുഴ വരെ റോഡരികിൽ വാഹനയാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തി നിരവധി മരങ്ങളാണ് നിലകൊള്ളുന്നത്. മഴ ശക്തമായതോടെ മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. അപകട ഭീഷണിയായി നിലകൊള്ളുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന അധികൃതരുടെ നിർദ്ദേശം എല്ലാ വർഷങ്ങളിലും കാലവർഷത്തിന് മുന്നോടിയായി ഉണ്ടാകുമെങ്കിലും ഇത് കൃത്യമായി നടപ്പാക്കുന്നില്ല എന്ന പരാതി ശക്തമാണ്. കൊല്ലം തേനി ദേശീയപാതയുടെ ഭാഗമായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നു പോകുന്നത്. ഈ പാതയിൽ കുട്ടിക്കാനം മുതൽ മുറിഞ്ഞുപുഴ വരെയുള്ള റോഡിന്റെ വശങ്ങളിലാണ് അപകട ഭീഷണി ഉയർത്തി മരങ്ങൾ നിലകൊള്ളുന്നത്. ചില മരങ്ങൾ ഇടിഞ്ഞു വീഴാറായ മൺതിട്ടകളിൽ നിലകൊണ്ട് റോഡിലേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത്. ഇത്തരം മരങ്ങൾ റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. മുൻ വർഷങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മരങ്ങൾക്ക് സമീപത്തു കൂടിയാണ് വൈദ്യുതി ലൈനുകൾ, കേബിൾ ടി വി, ഇന്റർനെറ്റ് കേബിളുകൾ ഉൾപ്പെടെ കടന്നു പോകുന്നത്. മരം വീണ് ഇവ തകരാറിലാകുമ്പോൾ വലിയ നാശനഷ്ടമാണ് ഇവർക്ക് സംഭവിക്കുന്നത്.
ഈ കാലാവസ്ഥ മോശമായ ഈ സാഹചര്യത്തിൽ കലക്ടറിൻ്റെ ഒരു ഓർഡർ ഉണ്ടെങ്കിലും പോലും വിവിധ പ്രദേശങ്ങളിൽ റോഡിൻ്റെ ഇരുവശമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല. ഇത് യാത്രക്കാർക്ക് വളരെയധികം അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അടിയന്തരമായി ഈ മരങ്ങൾ വെട്ടിമാറ്റാൻ തയ്യാറാകണം. മാത്രമല്ല, ഓർഡർ ഇടുന്നത് മാത്രം ഉള്ള ഒരു പ്രവർത്തനമായി മുമ്പിലോട്ട് പോകുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. ഈ റോഡിൻ്റെ ഇരുവശമുള്ള വിവിധ പ്രദേശങ്ങളിലുള്ള മരങ്ങൾ അടിയന്തരമായി വെട്ടിമാറ്റിയില്ലെങ്കിൽ വൻ അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്.
മഴക്കാലത്തിന് മുന്നോടിയായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന അധികൃതരുടെ നിർദ്ദേശം അവഗണിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും മുൻപ് മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Peermade.